ഹായ് ഫ്രണ്ട്സ്, ഞായറാഴ്ച വൈകുന്നേരം ഇപ്പോൾ വെറുതെ കറങ്ങിറങ്ങിയാണ്. അപ്പോൾ പിഴല വരെ ഒന്ന് പോയി. അവിടെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അപ്പോൾ അവിടുന്ന് താഴേക്ക് കടമക്കുടിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങ് എടുത്താണ്. പക്ഷെ വളരെ ചെറിയ റോഡാണ്, ഒരു വണ്ടിക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അതിൽ ചെന്ന് പിന്നെ കടത്താണ് കടമക്കുടിക്ക്. കടത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷിച്ചൊക്കെ എടുത്തില്ലെങ്കിൽ വണ്ടിയുടെ അടിയൊക്കെ തട്ടും. അതേപോലെ ഉള്ളൊരു ചെറിയ കടത്ത്. ഒരു 5 മിനിറ്റ് വേണ്ട കടമക്കുടി ഫെറിയിലേക്ക്, അത്ര അടുത്താണ് കേട്ടോ. കടമക്കുടി ഫെറിയിൽ നിന്ന് മെയിൻ റോഡിലേക്ക് ഒരു കഷ്ടി ഒരു 100-400 മീറ്റർ ഉണ്ടാവും. അതും ഇതേപോലെ ഒരു വണ്ടി മാത്രമേ പോവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ വഴികളാണ്. വലിയ വണ്ടിയൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. കാര്യം എതിരേന്ന് വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ വേറെ ഒതുക്കി കൊടുക്കാൻ വഴിയൊന്നുമില്ല. പിന്നെ ഇതിലൊന്ന് പോയി നോക്കാന്ന് കരുതിയിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നതാണ്. കുഴപ്പമില്ല, നല്ല രസമുള്ള ഒരു യാത്രയാണ്. പിന്നെ ഇതേപോലെ ബ്ലോക്കൊക്കെ ആയാൽ പെടും, ഒരു ഒന്നൊന്നര പെടല് പെടും. കടമക്കുടി പോണവരൊക്കെ ഒരു 4:30 മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ എത്താൻ നോക്കുക. ഒരു 5:30 6 മണിയൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാണ്, രണ്ട് സൈഡിലും വണ്ടി നിർത്തിയിട്ട്. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കടമക്കുടിക്ക് പോണവർ തിരിച്ച് വരാപ്പുഴയ്ക്ക് തന്നെ വന്നാലാണ് വേറെ എങ്ങോട്ടേലും പോകാൻ പറ്റുള്ളൂ. അപ്പൊ ബ്ലോക്ക് പ്രതീക്ഷിച്ച് വേണം കടമക്കുടി യാത്ര ചെയ്യാണ്ടിട്ട്. അങ്ങനെ വളരെ സാഹസികമായി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു കടത്തിലൂടെ ഞങ്ങൾ കടമക്കുടി ഫെറിയിലേക്ക് എത്തുകയാണ്. വളരെ ചെറിയൊരു ഫെറിയാണ് കേട്ടോ ഈ കടമക്കുടി എന്ന് പറയുന്നത്. വലിയ വണ്ടിയായിട്ട് വന്നവരൊക്കെ പെടും. അപ്പോൾ വലിയ വണ്ടിയായിട്ടൊന്നും ഈ വഴിക്ക് വരണ്ട. ഞങ്ങൾ പിന്നെ പിഴല വരെ എത്തിയപ്പോഴൊന്ന് ഈ വഴി ഒന്ന് കാണാമെന്ന് കരുതി എടുത്താണ്. ഞങ്ങളുടെ ഭാഗ്യത്തിന് വേറെ ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടായില്ല. നേരെ ഞങ്ങൾ കടമക്കുടിക്കാണ്. പ്രകൃതി ഭംഗിയാർന്ന സ്ഥലമാണ് കേട്ടോ കടമക്കുടി. ഈ പോകുന്ന റൂട്ടൊക്കെ അതിമനോഹരമാണ്. എന്തായാലും ഇരുട്ടായ കാരണം പിന്നെ അവിടെ പോയി ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. കടമക്കുടിയെ കുറിച്ചിട്ട് പിന്നെ ഒരു ദിവസം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാട്ടാ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.